Hi hello, അപ്പോൾ എങ്ങനെ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ? അപ്പോൾ ഞങ്ങളിവിടെ അടിപൊളിയായിട്ടിരിക്കുന്നു കേട്ടോ, ഒരു പ്രശ്നമൊന്നുമില്ല, ഹാപ്പി ആയിട്ടിരിക്കുന്നു. അപ്പോൾ ഞാൻ ഒരു വർഷത്തിന് ശേഷമായിട്ട് യൂട്യൂബിൽ ഒരു ലോങ് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പോകുന്നത്. അതിൻ്റെ കുറച്ച് വിഷമം സന്തോഷമൊക്കെ ഉണ്ട് എനിക്ക്. കാരണം ഇങ്ങനെ നമ്മൾ മടി പിടിച്ചിരുന്നാൽ പറ്റില്ലെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം എങ്ങനെയാണ് നമ്മൾ നമുക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യേണ്ടത്? നമ്മൾ നമ്മുടെ ഭർത്താവിന് വേണ്ടി ചെയ്യുന്നു, മക്കൾക്ക് വേണ്ടി ചെയ്യുന്നു, മകൾക്ക് വേണ്ടി ചെയ്യുന്നു. മക്കളല്ല കേട്ടോ, എനിക്കൊരു മകളുള്ള, മകൾക്ക് വേണ്ടി ചെയ്യുന്നു. പിന്നെ നമ്മൾ നമുക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യണം. അപ്പം എൻ്റെ ഹാപ്പിനെസ്, കറൻ്റ്ലി എൻ്റെ ഹാപ്പിനെസ് എന്ന് വെച്ചാൽ യൂട്യൂബ് വീഡിയോ ചെയ്യുക, പിന്നെന്താ നമുക്ക് കുറച്ച് ഫോളോവേഴ്സ്, അല്ലെങ്കിൽ അവരുടെ നല്ല നല്ല കമൻറ്റ് ആരും ചെയ്യാറില്ല, അത് വേറെ വിഷയം. എന്നാലും എന്തെങ്കിലും ഒരു കമൻസൊക്കെ കിട്ടുമ്പോൾ എനിക്ക് ഭയങ്കര ഒരു ഹാപ്പിയാണ് കേട്ടോ. അത് നമ്മളിപ്പോൾ മുന്നോട്ട് കയറി വന്ന എല്ലാ യൂട്യൂബേഴ്സിൻ്റെ കാര്യം നോക്കുമ്പോഴും അങ്ങനെ തന്നെയാണ് തോന്നുന്നു. അപ്പോൾ അതൊക്കെ പോട്ടെ. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഒരു കുഞ്ഞു വീഡിയോ എന്ന് വെച്ചാൽ എൻ്റെ മോളുടെ പ്രീ നഴ്സറിയിലാണ് കേട്ടോ അവൾ പഠിക്കുന്നത്. അപ്പോൾ അവിടെ ഉണ്ടായൊരു ക്രിസ്മസ് സെലിബ്രേഷനാണ് കേട്ടോ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ അവൾ ഞാൻ ക്യൂട്ട് മാലകയായിട്ട് ഒരുക്കി വിട്ടു കേട്ടോ. അവിടെ ചെന്നപ്പോൾ അവളുടെ madam Manu miss, oh thank you കാതറിൻ്റെ mummy, ഭയങ്കര ക്യൂട്ടായിട്ടുണ്ടെന്നൊക്കെ നമ്മളെ അപ്രിഷ്യേറ്റ് ചെയ്തപ്പോൾ ഭയങ്കര ഹാപ്പിയായി. കാരണം നമ്മളൊരു എഫേർട്ട് എടുക്കുമ്പോൾ നമ്മുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ഒരു വ്യക്തിയുടെ കയ്യിൽ നിന്ന് നമുക്ക് അപ്രിസിയേഷൻ കിട്ടുന്നത് ഭയങ്കര ഹാപ്പി കിട്ടുന്ന ഒരു കാര്യമാണല്ലേ. അപ്പം മാം അങ്ങനെ പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ. പിന്നെന്താണ്, കണ്ടില്ല എത്ര ക്യൂട്ടാണ്, ഒരാളെന്നെ പറയാനില്ല, എല്ലാവരും ഭയങ്കര ക്യൂട്ടായിട്ടുണ്ട്. മരിയം, പിന്നെ എന്താണ് ആട്ടിടയന്മാർ, ഏഞ്ചൽ, റെഡ് ഉടുപ്പിട്ട ഏഞ്ചൽസ് ഉണ്ട്, വൈറ്റ് ഉടുപ്പിട്ട ഏഞ്ചൽസ് ഉണ്ട് കേട്ടോ. അങ്ങനെ ഓരോ കുട്ടികളും മുഖത്തുള്ള നിഷ്കളങ്കതയും ആ ക്യൂട്ട്നെസ്സൊക്കെ കുറേ നേരം നിന്നു. മാത്രമല്ല ഒത്തിരി നേരം എനിക്ക് നിൽക്കാൻ പറ്റിയില്ല കേട്ടോ. കാരണം എന്ന് വെച്ചാൽ എനിക്ക് ഡ്യൂട്ടിക്ക് കയറണം. പിന്നെ നമ്മുടെ സാന്താക്ലോസ് സൂപ്പറായിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട സാന്താക്ലോസിൻ്റെ എന്താ പറയുക ഒരു ആറ്റിറ്റ്യൂഡൊക്കെ ഉണ്ട്, അത് ഭയങ്കരമായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു. അതിന് ശേഷം കണ്ടില്ല അവരെത്ര നന്നായിട്ടാണ് ആ കുട്ടികളെ എന്താ പറയുക എൻ്റർടൈൻമെൻറ്റ് ചെയ്യിക്കുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഹോളി ഏഞ്ചൽസ് പ്രീ നഴ്സറി സ്കൂളിലാണ് നമ്മുടെ കാതറിൻ പഠിക്കുന്നത്. അപ്പോൾ അവിടുത്തെ മിസ്സുമാരെ ഒന്നും പറയാനില്ല, കാരണം അത്ര എൻ്റർടൈൻമെൻ്റ് ആണ് കേട്ടോ കുട്ടികളെ ചെയ്യിക്കുന്നത്. അവിടെ ചെല്ലുമ്പോഴുള്ള കാതറിനും അവിടുന്ന് ഇപ്പോഴുള്ള കാതറിനും ഭയങ്കര ഡിഫറൻസ് ഉണ്ട്. അതിൻ്റെ ഒരു 70% ക്രെഡിറ്റും നമുക്ക് അവർക്ക് കൊടുത്തേ പറ്റത്തുള്ളൂ. കാരണം അവർ പഠിപ്പിക്കുന്ന ആ സ്റ്റൈലും പിന്നെ ബിഹേവിയർ ഒക്കെ ഭയങ്കര ചേഞ്ചസ് ഉണ്ട് കേട്ടോ. പിന്നെന്താണ്, അപ്പം നല്ല ക്യൂട്ടായിട്ടുണ്ട്, നല്ലൊരു പരിപാടിയായിരുന്നു. എനിക്ക് നന്നായിട്ട് ഒരുക്കാനൊക്കെ കാതറിനെ പറ്റി. അപ്പോൾ എല്ലാവരും ക്രിസ്മസ് നന്നായി അടിച്ചു പൊളിച്ചു എന്ന് വിചാരിക്കുന്നു. പിന്നെ ഇതാണ് കേട്ടോ കാതറിനെ കണ്ടില്ലേ, നല്ല രസം. ഞാൻ കാതറിനല്ല കേട്ടോ, ഞാൻ പീക്കുമ്മ എന്നാണ് വിളിക്കുന്നത്. കാതറിനെ വിളിക്കുമ്പോൾ എന്തോ പോലെ. അപ്പം എൻ്റെ പീക്കുമ്മ കണ്ടില്ലേ, നല്ല ക്യൂട്ടായിട്ടില്ല അപ്പൂപ്പനും നമ്മുടെ സാന്റയും, പിന്നെ ഇത് കണ്ട വേറൊരു ഏഞ്ചൽ, ക്യൂട്ട് ഏഞ്ചൽ. അപ്പം എല്ലാവരും നല്ല എന്താ പറയുക ഒരു സ്വർഗീയത അല്ലേ, എല്ലാവരുടെ മുഖത്തും ഒരു ഭയങ്കര ഒരു എന്താ പറയുക ഭയങ്കര ക്യൂട്ടായിട്ടുണ്ട് കേട്ടോ ഓരോ കുട്ടികളെയും കാണാൻ വേണ്ടിയിട്ട്. അപ്പം ഇത്രേ ഉള്ളൂ.
പിന്നെന്താണ്, അപ്പോൾ നമ്മൾ പുതിയ വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്, സപ്പോർട്ട് ചെയ്യണം. കാരണം ഓരോ വീഡിയോസും ഓരോ വ്യക്തിയായിട്ട്, ഇവ ഞാനാവട്ടെ വേറൊരു വ്യക്തിയാവട്ടെ, അതിടുന്നതിൽ ഭയങ്കര എഫേർട്ട് ഇടുന്നുണ്ട്. ഇപ്പം ഞാൻ ജോലിക്ക് പോയിട്ടാണ് ഇത് ചെയ്യുന്നത്. അങ്ങനെ ജോലിക്ക് പോകാത്തൊരു വ്യക്തിയാണെങ്കിൽ ഒരു ചെറിയ ഷോർട്സ് ഇടുന്നതിലും ഭയങ്കര എഫേർട്ട് ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെന്ത് ചെയ്യണം, കാണുന്നവർ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. പിന്നെ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അത് എന്താണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്തതെന്ന് ഓപ്പണായിട്ട് പറയാം. എന്നാലല്ലേ നമുക്ക് യൂട്യൂബേഴ്സിനൊക്കെ അത് തിരുത്താനായിട്ട് പറ്റത്തുള്ളൂ. അത് നല്ലൊരു രീതിയിൽ പറയണം കേട്ടോ. അപ്പോൾ അത്രേ ഉള്ളൂ. പിന്നെ ഞാൻ കാതറിന് നല്ല ക്യൂട്ടായിട്ടുള്ള കുറേ ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. ടാറ്റാ.